അവസാന നിമിഷം കിടന്നോടേണ്ടി വരും. എല്ലാം കൂടെ സെറ്റ് ചെയ്ത് ഒരുമിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാവുമ്പോഴേക്കും നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സെറ്റ് അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. Hi guys, welcome back to my channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ എന്താ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നേക്കാണ്. കുറേ നാളായി ഞാനിപ്പോൾ ഷോർട്സ് മാത്രമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതും ഞാനിങ്ങനെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്താണ് ഇടാറുള്ളത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, സമയം കിട്ടാത്തതുകൊണ്ടാണ്, സോറി. കാരണം വെച്ചാൽ ഇപ്പം എനിക്ക് വസ്ത്രത്തിൻ്റെ എൻ്റെ ആ ഒരു വെഞ്ചറിൻ്റെ ഇതും കൂടെ നോക്കണം. അതിൻ്റെ കുറേ എക്സിബിഷൻസ് സ്റ്റാർട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാക്ക് ടു ബാക്ക് എക്സിബിഷൻസ് ഒക്കെ വന്നുകൊണ്ട് സ്റ്റോക്കിൻ്റെ കാര്യങ്ങളും അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് എന്താ പറയുക, വീഡിയോസ് അങ്ങനെ അപ് ടു ഡേറ്റ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും ഒന്നരാടം ഇടവിട്ട് എന്തായാലും വീഡിയോ ഉണ്ടാകും. മെയിനായിട്ട് വീഡിയോ വരാനുള്ള, അതായത് ഈ ഒരു വ്ളോഗ് എടുക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എപ്പോൾ ട്രിപ്പ് പോയാലും അത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാറുണ്ട്, A to Z വരെ കാണിക്കാറുണ്ട്. ഈവൻ നമ്മൾ ദുബായ് പോയതാണെങ്കിലും ഹൈദരാബാദ് പോയതാണെങ്കിലും മുംബൈ പോയതാണെങ്കിലും എല്ലാം എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ദുബായ് പോയപ്പോഴേക്കും ഞാൻ പാക്കിംഗ് തൊട്ടുള്ള എല്ലാ വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് നല്ല റെസ്പോൺസാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഒരു പാക്കിംഗ് വ്ളോഗ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഓരോ ടിപ്സ് പറഞ്ഞുതരാം. അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ചെയ്ത കുറേ മിസ്റ്റേക്സ് നിങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അത് ഓരോരോ ടിപ്പായിട്ട് പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളുടെ ട്രാവൽ വരുന്നത് നാളെയാണ്, അതായത് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസമാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാം നേരത്തെ ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല. കാരണം കുറേ അധികം എക്സിബിഷൻസും അതിൻ്റെ സ്റ്റോക്ക് എടുക്കലൊക്കെ ആയതുകൊണ്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര തിരക്കായിരുന്നു, എന്താണെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല, പക്ഷെ കുറേ അധികം തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും നമുക്ക് നമ്മളുടെ പാക്കിങ്ങിലേക്ക് കടക്കാം. അപ്പം ഞാൻ ബാക്കിൽ സ്റ്റീമറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഡ്രസ്സൊക്കെ മേടിച്ച് ഞാൻ എല്ലാം പാക്ക് ചെയ്ത്, അതായത് ഞാൻ എൻ്റെ എന്താ പെട്ടിയുടെ അകത്തോട്ട് എല്ലാ ഡ്രസ്സുകളും ഇട്ടു. പക്ഷെ അത് ജസ്റ്റ് ഒന്നും അറേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ ഞാൻ ആ പെട്ടിയുടെ അകത്തോട്ട് കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഓരോന്നും എടുത്തത് അയേൺ ചെയ്ത് അയേൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം ഞങ്ങളുടെ ട്രിപ്പ് 7 ദിവസത്തേക്കാണ്. അപ്പം എങ്ങോട്ടാന്നുള്ളത് നമ്മളെന്തായാലും പിന്നീട് പറയാം. അതെന്തായാലും ആ വ്ളോഗ് കണ്ടിന്യൂ ആയിട്ട് കണ്ടുപോകുമ്പോഴേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങോട്ടാണ് ട്രിപ്പ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് അധികം ടൈം കളയാണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ടിപ്പ് വന്നിട്ട്, നമ്മൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴേക്കും നമ്മൾ ഏകദേശം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഈ മാസം ഇത്ര ദിവസത്തേക്കാണ് ഇത്ര ഡേറ്റിനാണ് നമ്മൾ പോകുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അതിന് ഒരു മാസം മുമ്പെങ്കിലും, നിങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പെങ്കിലും നിങ്ങൾ എന്താ പറയുക, എന്തൊക്കെയാണ് കൊണ്ടുപോവേണ്ടത്, എന്തൊക്കെ മേടിക്കാനുള്ളതെന്നുള്ളത് നിങ്ങൾ ഓൾറെഡി ഒന്നില്ലെങ്കിൽ കീപ്പിലോ അല്ലെങ്കിൽ റിമൈൻഡറിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നോട്ട് പാഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഒന്ന് എഴുതിയിടുക. അവസാന നിമിഷത്തേക്ക് വെക്കരുത്. ഇനി സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് നീട്ടി നീട്ടി പോകുമ്പോഴേക്കും നമ്മൾ അതിനെപ്പറ്റി മറന്നും പോകും. അവസാന നിമിഷം കിടന്നോടേണ്ടി വരും. അത് എനിക്ക് പറ്റിയ തെറ്റാണ്. ഞാൻ എപ്പോൾ ട്രിപ്പ് പ്ലാൻ ചെയ്താലും നേരത്തെ എല്ലാം ചെയ്ത് വെക്കണമെന്ന് വിചാരിക്കും, പക്ഷെ എനിക്ക് പറ്റാറില്ല. അപ്പോൾ നിങ്ങളത് മാക്സിമം അത് കറക്റ്റാക്കാൻ നോക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ അവസാന നിമിഷത്തേക്ക് വെച്ച് വെച്ച് തലയ്ക്ക് മെൻ്റലായിരിക്കുന്ന അവസ്ഥയാട്ടോ. കാരണം എന്തൊക്കെയൊക്കെയോ മേടിക്കാനുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട്, എന്തൊക്കെയൊക്കെയോ ആയിട്ടില്ല എന്നുള്ള തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യം എനിക്ക് എന്തെങ്കിലും ട്രിപ്പ് വരുമ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് സിയ ഉണ്ട്, എൻ്റെ കൂടെ MBAക്ക് പഠിച്ചത്. നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ദുബായ് ട്രിപ്പ് പോയപ്പോഴും പെട്ടി പാക്ക് ചെയ്യുന്ന ഈ ഒരു വീഡിയോയിലും ഞാൻ അവളെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളാണ് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ലിസ്റ്റ് എപ്പോഴും എനിക്ക് തരാറ്. അതായത് A to Z എന്തൊക്കെ വേണം എന്നുള്ളത് അവളിങ്ങനെ ഒരു ചെക്ക് ബോക്സ് പോലെ എനിക്കിങ്ങനെ അയച്ചു തരാറുണ്ട്. അപ്പം ഈ പ്രാവശ്യം ഞാനത് നേരത്തെ മേടിച്ച് വെച്ചെങ്കിലും എനിക്കത് അതുപോലെ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഡ്രസ്സുകളൊക്കെ മേടിച്ചിട്ട് എല്ലാം ഇങ്ങനെ വെച്ചേക്കാണ്. ഇനി അതിനി ഓരോന്നോരോന്ന് അറേഞ്ച് ചെയ്തിട്ട് വെക്കണം. അപ്പം നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് മേടിക്കാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ നേരത്തെ അത് എന്തൊക്കെ വേണം, എന്തൊക്കെ കൊണ്ടുപോകാനുണ്ട് എല്ലാം നിങ്ങൾ നേരത്തെ ചെയ്ത് വെക്കുക കേട്ടോ. അവസാന നിമിഷത്തേക്ക് വെക്കരുത്. അപ്പം നമുക്ക് എന്തായാലും പെട്ടിയെടുത്ത് ഓരോ ഓരോ ഡ്രസ്സുകളൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഞാനിങ്ങനെ ഓരോന്നും എടുത്തു വെക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നില്ല, കാരണം അത് കുറേ വലിയൊരു ലോങ് വീഡിയോ ആയി പോവും. അപ്പം ഞാനിങ്ങനെ എടുത്തു വെക്കുന്ന സമയത്ത് എനിക്ക് എന്തൊക്കെയാണോ ഓർമ്മ വരുന്നത്, അതായത് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നതൊക്കെ നിങ്ങളോട് ഞാൻ അപ്പപ്പം വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ നമ്മൾ അങ്ങനെ ഡ്രസ്സുകളൊക്കെ തേച്ച് വെച്ചു. ഇനി ഓരോന്നോരോന്നായിട്ട് പെട്ടിയിലാക്കണം. അങ്ങനെ ദേ ഡ്രസ്സുകളെല്ലാം ഞാൻ സ്റ്റീം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോന്നോരോന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ടിപ്പ് നമ്പർ 2 എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഏത് ഡ്രസ്സ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ജീൻസ്, ഇപ്പോൾ ജീൻസും ടോപ്പും ആണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ജീൻസും ടോപ്പും ആണെങ്കിൽ ജീൻസ്, ടോപ്പ്, അതിന് ഇന്നേഴ്സ് എല്ലാം കൂടെ സെറ്റ് ചെയ്ത് ഒരുമിച്ച് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതാവുമ്പോഴേക്കും നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സെറ്റ് അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ആദ്യം ടോപ്പ് തപ്പുക, പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന് പറ്റിയ ജീൻസ് തപ്പുക, പിന്നെ ഇന്നേഴ്സ് അത് വേറൊരു ബാഗിലാണെങ്കിൽ അത് തപ്പുക. അപ്പോൾ അതിനെക്കാട്ടും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ ജീൻസും ടോപ്പും ആണെങ്കിൽ ജീൻസ്, ടോപ്പ്, അതിന് പറ്റിയിട്ടുള്ള ആ ജീൻസിന് പറ്റിയിട്ടുള്ള ടോപ്പ്, പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള ഇന്നേഴ്സും കൂടെ ഒരു സെറ്റാക്കി മാറ്റി വെക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ സ്കേർട്ടും ടോപ്പും ആണെങ്കിൽ സ്കേർട്ട്, ടോപ്പ്, അതിൻ്റെ അടിയിലിടുന്ന ടൈറ്റ്സ്, അങ്ങനെ ഓരോരോ സെറ്റായിട്ട് മാറ്റി മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാരണം നമ്മൾ ട്രാവൽ ചെയ്യണടുത്ത് ഈവൻ ഞങ്ങളാണെങ്കിൽ ഇവിടെ നിന്നെല്ലാം ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ 9 o'clock നമ്മളുടെ ക്യാബ് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ നമ്മൾ റെഡി ആവാനായിട്ട് ഏറ്റവും നല്ലത് ഈ ഒരു സെറ്റായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നതാണ്. പിന്നെ നമ്മൾ ഓർത്ത് വെക്കുക, ഇന്ന ദിവസം ഇന്ന ഡ്രസ്സ്, ഇന്ന ദിവസം ഇന്ന ഡ്രസ്സ് എന്നുള്ളത് ഒന്ന് നമ്മളുടെ മനസ്സിലൊന്ന് കണക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇപ്പം നമ്മൾ 7 ദിവസത്തേക്കാണ് ട്രിപ്പ് പോകണമെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രസ്സ് നമ്മൾ എക്സ്ട്രാ ഒന്ന് കരുതുക കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ടോപ്പുകളില്ലേ, ജീൻസിൻ്റെ ടോപ്പുകൾ, അത് നമ്മളിപ്പോൾ ജീൻസ് എടുക്കുകയാണെങ്കിൽ തന്നെ ജീൻസിൻ്റെ 2-3 ടോപ്പുകൾ എക്സ്ട്രാ കരുതുക. കാരണം നമുക്ക് പറയാൻ പറ്റില്ല എങ്ങനെയാണ് നമ്മുടെ സിറ്റുവേഷൻ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ കൂടുതലും നല്ലത് കുറച്ചധികം ഡ്രസ്സുകൾ നമ്മൾ ഒന്ന് ക്യാരി ചെയ്യണതായിരിക്കും. അതും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളാണെങ്കിൽ അത്രയും നല്ലത്. കാരണം വെച്ചാൽ നമുക്കപ്പോൾ ലഗേജിൻ്റെ വെയിറ്റ് നമുക്ക് ഒന്ന് എന്താ പറയുക ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഒരുവിധം ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ, എന്തെങ്കിലുമൊക്കെ എടുക്കാൻ മറന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ശരിക്കും ഞാൻ നിങ്ങളോട് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തെ ഓർത്ത് തലേ ദിവസം പാക്ക് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഇതൊരു ടിപ്പാണ്, നിങ്ങൾ നേരത്തെ പാക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ തലയ്ക്ക് വെളിവുണ്ടാവില്ല. ഇപ്പം സമയം വന്നിട്ട് എത്രയെന്നറിയോ? 4:25, അതായത് വെളുപ്പിന് 4:25 ആയിട്ടോ. എനിക്ക് ഇനിയും ഒന്നും കൂടെ ചെക്ക് ചെയ്യാനുണ്ട്, ആ ചെക്ക് ലിസ്റ്റൊക്കെ വെച്ചിട്ട് ഒന്നും കൂടെ ചെക്ക് ചെയ്യാനുണ്ട്, എന്തെങ്കിലുമൊക്കെ മറന്നുപോയോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ തന്നെ അപ്പം ഞാൻ ഈ ഒരു ടിപ്പും കൂടെ നിങ്ങളെന്തായാലും മനസ്സിൽ വെച്ചു, ഒരിക്കലും പോണതിൻ്റെ തലേ ദിവസം ബാഗ് പാക്ക് ചെയ്യാൻ വെക്കരുത്, നേരത്തെ പാക്ക് ചെയ്ത് തുടങ്ങുക. അപ്പം തോന്നണമൊക്കെ എടുത്തെടുത്ത് വെക്കുക കേട്ടോ, അതായിരിക്കും ഏറ്റവും ബെറ്റർ. എനിക്ക് തോന്നിയത് അതാട്ടോ. അതായത് നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഓർത്ത് വെക്കില്ല, അയ്യോ ഇതെടുക്കണം ഇതെടുക്കണം എന്ന് പറഞ്ഞാൽ ഓർത്ത് വെക്കില്ല, ആ ഓർക്കണ സാധനം അപ്പം തന്നെ എടുത്ത് നിങ്ങളുടെ ചെക്ക് ഇൻ ബാഗിൽ ഇട്ടേക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. സത്യം പറയാമല്ലോ, ഞാൻ എൻ്റെ സിസ്റ്റർ പാക്ക് ചെയ്യുമ്പോഴും അമ്മ പാക്ക് ചെയ്യുമ്പോഴൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, അത് ഇതിൽ വെക്കണം ഇത് ഇതിൽ വെക്കണമെന്നൊക്കെ. പക്ഷേ ഇപ്പം ആലോചിച്ചിട്ട് എനിക്ക് ഒരു എത്തും പിടിയിട്ടുള്ള ഞാൻ അതൊക്കെ എടുത്തോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. നമുക്ക് ആക്ച്വലി 7 kg cabin ബാഗും അതുപോലെ തന്നെ ചെക്ക് ഇൻ ബാഗായിട്ട് 20 kg ആണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മളുടെ 7 kgയിൽ പൊതുവേ ഞാൻ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ ഹാൻഡ് ബാഗാണ് എടുക്കാറുള്ളത്. സാധാ ഹാൻഡ് ബാഗ്, അതിൻ്റെ അകത്ത് മേക്കപ്പ് സെറ്റ് അങ്ങനെയാണ് വെക്കാറ്. ഈ പ്രാവശ്യം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ അതിനൊരു ചെറിയ പെട്ടി, നമ്മുടെ ക്യാബിൻ ബാഗില്ലേ അങ്ങനത്തെ ചെറിയൊരു പെട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ദുബായ് പോയപ്പോഴേക്കും അതായിരുന്നു ഏട്ടനെടുത്തത്. ഈ പ്രാവശ്യം ഞങ്ങൾ 3 പേര്, ഞാനും അമ്മയും ഏട്ടനും വലിയ പെട്ടി തന്നെയാണ് കൊണ്ടുപോണത്. കഴിഞ്ഞ പ്രാവശ്യം ഞാനും അമ്മയും വലിയ പെട്ടിയും ഏട്ടൻ കുഞ്ഞു നമ്മുടെ ക്യാബിൻ ബാഗുമാണ് എടുത്ത് വെച്ചത്. പക്ഷേ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴേക്കും കുറച്ചും കൂടെ ടൈറ്റായി, എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഭയങ്കര പാടായിരിക്കുമല്ലോ. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ അമ്മ ഓൾറെഡി പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞായിരുന്നു. അമ്മയ്ക്ക് അധികം ലഗേജൊന്നും ഇല്ല കേട്ടോ, അമ്മയ്ക്ക് കുറേ സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞു. എനിക്കിവിടെ സ്ഥലമില്ല, എനിക്കതുകൊണ്ടൊരു ടെൻഷനുണ്ട് എങ്ങാനും കൂടുതലായിരിക്കുമല്ലോ എന്നുള്ളത്.
പിന്നെ മറ്റേതിൽ ഞാൻ ആക്ച്വലി ഒരു ഡ്രസ്സ് എക്സ്ട്രാ മറ്റേ 7 kgയുടെ ബാഗിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളിവിടെ നിന്ന് വൈകുന്നേരം ഒരു 5, 5:30, 6 ഒക്കെ ആകുമ്പോഴാണ് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലൈറ്റ് വരുന്നത് ഏർലി മോർണിംഗ് 12:10-നാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും ഒരു 6:45 ആ സമയത്തൊക്കെ ആവും. അവിടുത്തെ 6:45 ആ ടൈമിലാണ് നമ്മളവിടെ എത്തുന്നത്. അപ്പോൾ ആ ത്രൂ ഔട്ട് ജേർണി നമ്മളവിടെ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പിന്നെ നമ്മൾ ഡയറക്റ്റ് പിന്നെ സൈറ്റ് സീയിങ്ങിലേക്കാണ് പോകുന്നത്. ജസ്റ്റ് ലഗേജ് നമ്മളുടെ റൂമിൽ വെച്ചിട്ടാണ് പോകുന്നത്. 4 മണിയായതുകൊണ്ടാട്ടോ ഈ ഉറക്കം വരുന്നത്. അപ്പം നമ്മൾ റൂമിൽ നമുക്ക് റൂം ചെക്കിൻ എനിക്ക് തോന്നുന്നു 2 o'clockനാണ്. അപ്പോൾ നമുക്കവിടെ ലോബിയിൽ വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്രഷ് ആവാനുള്ള അറേഞ്ച്മെൻറ്റ്സ് എന്തായാലും അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ടൈമിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും, ഞാനും അമ്മയും സിസ്റ്ററൊക്കെ ഞങ്ങൾ ഹാൻഡ് ബാഗിലാണ് ഒരു ഡ്രസ്സ് എക്സ്ട്രാ ഒരു ഡ്രസ്സ് വെക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് പറയാനുള്ള അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ കറൻസി എക്സ്ചേഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ ദൈവത്തോർത്ത് അത് അവസാന നിമിഷത്തേക്ക് വെക്കരുത്. അതും ഒരു പ്രയറായിട്ടൊരു ഒരാഴ്ച മുമ്പോ അല്ലെങ്കിൽ ഒരു 5 ദിവസം മുമ്പോ 4 ദിവസം മുമ്പെങ്കിലും മാറ്റി വെക്കുക കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അതായിരുന്നു പിന്നെ കിട്ടിയൊരു ടാസ്ക്. അതായത് ഞങ്ങൾക്ക് എല്ലാവരും കൂടെയാണല്ലോ പോകുന്നത്. അപ്പോൾ അത്രയും എമൗണ്ട് നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് ഫ്രൈഡേ ആണ്. ഞാൻ പറഞ്ഞു വെനസ്ഡേ ഒക്കെ ആകുമ്പോഴേക്കും ചേഞ്ച് ചെയ്താൽ മതിയല്ലോ, കാരണം ടൈം ഉണ്ടല്ലോ, വെനസ്ഡേ തേഴ്സ്ഡേ ഫ്രൈഡേ 2 ദിവസം കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ വെനസ്ഡേ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്ത് വിളിച്ചപ്പോഴേക്കും അവിടെ ഒന്നും കറൻസി ഇല്ല. പിന്നെ ഞാനാണ് എല്ലാവരോടും മതി പിന്നെ മതി പിന്നെ മതി എന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ പിന്നെ ഓട്ടമായിരുന്നു, ഓട്ടം എന്ന് പറഞ്ഞാൽ ഓട്ടത്തോട് ഓട്ടമായിരുന്നു. ഓരോരുത്തരെ വിളിച്ച് കറൻസി എക്സ്ചേഞ്ച് ചെയ്യൽ, അതായത് ഞാൻ കാരണമാണല്ലോ ഡിലേ ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറൻസീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ എക്സ്ചേഞ്ച് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈവൻ ഓയിൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് എന്താ പറയുക റാപ്പ് ചെയ്തിട്ട് പോവുക കേട്ടോ. നമ്മളുടെ സെലോ ടേപ്പില്ലേ, മറ്റേ ബ്രൗൺ കളർ സെലോ ടേപ്പ്, അത് വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്തിട്ട് പോവുക. അല്ലെങ്കിൽ അഥവാ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവർ അതേപടി എടുത്ത് കളയുക ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ റാപ്പ് ചെയ്തിട്ട് പോവുക. പിന്നെ പവർ ബാങ്ക്, ചാർജർ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും നമ്മുടെ ഹാൻഡ് ബാഗിൽ വെക്കുക കേട്ടോ. ചെക്ക് ഇൻ ബാഗിലല്ല വെക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊക്കെ അറിയാമെന്ന് തോന്നുന്നു. എന്നാൽ കൂടി എനിക്ക് എപ്പോഴും ഇത് മറന്നോണ കാര്യമാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ എടുത്തു വെക്കുമ്പോഴാണ് നമ്മൾ ഓർക്കുള്ളൂ. അതുകൊണ്ടാണ് ഒന്നും കൂടെ പറഞ്ഞത്. പിന്നെ എനിക്ക് ഇനി എടുത്തു വെക്കാൻ ട്രൈപോഡ് എടുത്ത് വെക്കാണ്ട് ചാർജർ, അങ്ങനത്തെ ഐറ്റംസൊക്കെ എന്തായാലും നാളെ രാവിലെ ഞാൻ എടുത്ത് വെക്കുള്ളൂ. പിന്നെ എനിക്ക് കുറച്ച് ഇയറിങ്സും അതൊക്കെ മേടിക്കാനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നേരത്തെ മേടിക്കണമെന്ന് വിചാരിച്ചതാണ്, മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം കുറച്ച് മേടിച്ചു, പിന്നെ പിന്നീട് മേടിക്കാമെന്ന് പറഞ്ഞ് വെച്ച് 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 ഇപ്പോൾ അതേ പോണ അന്ന് വരെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നാളെ പറ്റിയ ഒന്ന് പുറത്തിറങ്ങിയിട്ട് കുറച്ച് കമ്മൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ കുറച്ച് മേടിക്കാനുണ്ട്. പിന്നെ നെയിൽ പോളിഷൊക്കെ ഇട്ട് ആ ഒരു ടൈം ഗ്യാപ്പിൽ നെയിൽ പോളിഷൊക്കെ ഇട്ട് അങ്ങനെ സെറ്റൊക്കെ ആയിട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മ എനിക്ക് വയ്യ. ഇനി സംഭവം എന്ന് വെച്ചാൽ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോഴേക്കും ഇനി നമ്മളുടെ റൂം ഒന്ന് സെറ്റാക്കിയാലല്ലേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പരിപാടിയുണ്ട്. പിന്നെ ഏട്ടൻ പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഏട്ടൻ ഇനി ഒന്നേന്ന് തൊട്ട് തുടങ്ങണം. ഏട്ടന് പിന്നെ ഓൾറെഡി എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഏട്ടന് ഏട്ടൻ്റെ എല്ലാം പാക്ക് ചെയ്തോളും. അതുകൊണ്ട് എനിക്ക് എൻ്റെ മാത്രം നോക്കിയാൽ മതി. അതൊരു സമാധാനമല്ലേ. ഏട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചത്തേനെ. അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് പാക്ക് ചെയ്ത സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അത് ഇതാണ് എൻ്റെ ലഗേജ്. അത്യാവശ്യം ഫുൾ സ്പേസ് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് എൻ്റെ ഫുൾ ഡ്രസ്സസ് വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് എൻ്റെ ഫുഡ് വെയർസും ഓർണമെൻറ്റ്സും പിന്നെ സാനിറ്ററി പാഡ്സും കുറച്ച് ബെൽറ്റ്, ഇന്നേഴ്സ്, പിന്നെ അതുപോലെ തന്നെ പൂളിലിറങ്ങാൻ പറ്റുന്ന സ്വിമ്മിങ് സ്യൂട്ട്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത്.
ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ഇത്രയാണ് ചെയ്തേക്കുന്നത്. ഇനി എന്തെങ്കിലും ഓർമ്മ വരുമ്പോൾ എടുത്തു വെക്കാം എന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പം എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നല്ലോണം ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. നമുക്കിനി നാളെ തൊട്ട് ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ എത്രയും പെട്ടെന്ന് എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ എന്തായാലും നമ്മൾ പോകുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. എങ്ങോട്ടാണ് സ്ഥലം എന്നൊക്കെ ഉള്ളത് റിവീൽ ചെയ്യുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ബൈ.